അങ്ങനെ അവരെല്ലാം യാത്രയായിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി നാട്ടിലേക്ക് വരാൻ കാത്തിരുന്നവർ, ഏറെ വേദനയോടെ പ്രവാസ ജീവിതത്തിലേക്ക് കടന്നവർ, തങ്ങളുടെ കുടുംബത്തിന്റെ പ്രാരാബ്ധങ്ങൾ മാറ്റുവാൻ കഷ്ടപ്പെട്ട് തങ്ങളുടെ ഉറ്റവരെയും ഉടയവരെയും പിരിഞ്ഞ് പ്രവാസ ജീവിതത്തിലേക്ക് കടന്നുപോയവർ, അവർ തിരികെ വരുന്നതിനായി കാത്തിരുന്നവരുടെ മുൻപിലേക്ക് അവരെത്തി നിശ്ചലമായി. ഒന്നും സംസാരിക്കാതെ, ഉരിയാടാതെ, ഒരു നോക്ക് കാണാനാകാതെ എല്ലാവരും പൊട്ടിക്കരയുന്ന ആ നിമിഷം കൃത്യമായി തൂക്കം നോക്കി വരിഞ്ഞു കെട്ടിയ പെട്ടിയുമായി പലവട്ടം നാട്ടിൽ വന്നു പോയവർ, അന്ന് പലവട്ടം പെട്ടികൾ കടന്നുപോയ യന്ത്രത്തിലൂടെ ഇന്നവരുടെ മൃതദേഹവും കടന്നുപോയി. ഭാരം നോക്കി പേരും സ്ഥലവും കുറിച്ച് ഗൾഫുകാരന്റെ അലങ്കാരമായ എയർലൈൻ സ്റ്റിക്കറും പതിച്ച് പെട്ടി തുറക്കാൻ ഇന്ന് വീട്ടുകാരും ബന്ധുക്കളും തിടുക്കം കാട്ടില്ല. അതിലൊരു പങ്ക് കൊതിച്ച് ആരും വരികയുമില്ല. അവർ ജീവനോളം സ്നേഹിച്ച, ജീവിക്കാൻ കൊതിച്ച പിറന്ന മണ്ണ് അവരെ വാരിപ്പുണർന്നു തന്നിലേക്ക് ചേർത്തു. പ്രിയ സഹോദരങ്ങൾക്ക് എല്ലാവരും കണ്ണീർ പ്രണാമം അർപ്പിക്കുകയാണ്. സാധാരണ അവർ പ്രവാസത്തിൽ നിന്ന് കടന്നു വരുമ്പോൾ അവരുടെ കയ്യിലൊരു പെട്ടിയുണ്ടാവും. ആ പെട്ടിയിലാണ് എല്ലാവരുടെയും നോട്ടം. പെട്ടി എപ്പോൾ പൊട്ടിക്കും, ആ പെട്ടിക്കുള്ളിൽ എന്താണ് എന്നറിയാൻ ആകാംക്ഷയോടെ കാത്തുനിന്നവരുടെ ഇടയിലേക്ക് അവർ പെട്ടി തുറക്കുമ്പോൾ ഓടിവന്ന് തങ്ങൾക്ക് അവകാശപ്പെട്ടതെല്ലാം കൈക്കലാക്കും. 2-3 ദിവസം കഴിയുമ്പോൾ ആ ആവേശമെല്ലാം അങ്ങ് മാറും. എന്നാൽ ഇപ്പോൾ അവർ തന്നെയാണ് ആ പെട്ടിക്കുള്ളിലെത്തിയത്. എന്നാൽ ഒരു നോക്കു കാണാൻ പോലും ഉറ്റവർക്കോ ഉടയവർക്കോ കഴിഞ്ഞില്ല. ആർക്കും പെട്ടിയൊന്ന് തുറക്കാൻ പോലും കഴിഞ്ഞില്ല. എന്തിനേറെ, കാരണം ഒരിക്കലും ആരും അറിഞ്ഞിരുന്നില്ല ഇങ്ങനെയൊരു ദുരന്തം. അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും അവരെ പ്രവാസത്തിലേക്ക് വിടുകയില്ലായിരുന്നുവെന്ന് ചില മാതാപിതാക്കൾ.